ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ ശങ്കറിന്റെ 53-ാമത് ചരമവാർഷിക ദിനാചരണ ചടങ്ങ് സംഘടിപ്പിച്ചു. DCC treasurer K Pramod അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഭരണാധികാരി എന്ന നിലയിലും കോൺഗ്രസ് നേതാവ് എന്ന നിലയിലും കരുത്തിന്റെ പ്രതീകമായിരുന്നു ആർ ശങ്കർ എന്നും ശങ്കറിന്റെ ഓർമ്മകളെപ്പോലും ഇടതുപക്ഷത്തിന് ഭയമാണെന്നും കെ പ്രമോദ് പറഞ്ഞു.
ആർ ശങ്കർ എന്ന മഹാനേതാവിന്റെ 53-ാം ചരമ വാർഷിക ദിനമാണിന്ന്. കേരളത്തിൽ കോൺഗ്രസിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. ഇനിയൊരു ഏകകക്ഷി ഭരണം നമ്മളാരും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നൊരു കാലത്തിലൂടെയാണ് നമ്മളെല്ലാം യാത്ര ചെയ്യുന്നത്. കുഗരിയുടെ ചെറിയ പ്രഭാഷണത്തിൽ പറഞ്ഞു, ആർ ശങ്കർ എന്ന മഹാനായ ആ വ്യക്തി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ, അവശരായ ആളുകൾക്കുള്ള പെൻഷൻ പദ്ധതികൾ, ഈ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തിപ്പെടുന്നതിൻ്റെ പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തി. പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ഓഫീസ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആർ ശങ്കറിന്റെ കാലത്തേക്കാണ്. കണ്ണൂരും ആർ ശങ്കറുമായിട്ടുള്ള ബന്ധമാണ് നമ്മളെയൊക്കെ ചെറുപ്പം മുതൽ ആർ ശങ്കർ എന്ന നേതാവിനെ അറിയുവാനും സ്നേഹിക്കുവാനും പഠിപ്പിച്ചത്. പക്ഷേ കണ്ണൂരിന്റെ ചരിത്രത്തിൽ ഒരു അടയാളപ്പെടുത്തുന്ന ഒരു സ്മാരകം നിർമ്മിക്കുവാനോ ഒരു പ്രതിമ സ്ഥാപിക്കുവാനോ ഇതുവരെ SNDPയുടെ ഭാഗത്തു നിന്നോ നമ്മുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല. 3 വർഷം മുന്നേ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ കൂടിയ ഒരു അനുസ്മരണ യോഗത്തിൽ DCC പ്രസിഡന്റാണ് KANNUR മുനിസിപ്പൽ കോർപ്പറേഷനോട് ആർ ശങ്കറിന്റെ ഒരു പ്രതിമ കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിക്കണമെന്ന് പറഞ്ഞത്. അത് KANNUR കോർപ്പറേഷൻ ഏറ്റെടുത്തുകൊണ്ട് അതിനൊരു പദ്ധതിയിൽ പണം വെച്ചുകൊണ്ട് സർക്കാരിലേക്ക് അയച്ചപ്പോൾ ഒരു കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതിമ സ്ഥാപിക്കുന്നതിനുള്ള ഫണ്ട് പോലും കേരള ഗവൺമെന്റ് അനുവദിച്ചു കൊടുത്തില്ല. അങ്ങനെ ഇതിനെങ്ങനെ ഫണ്ട് സ്വരൂപിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെയും ടി ഒ മോഹന്റെയും സുരേഷ് ബാബുവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ കണ്ണൂരിലെ SNDP യൂണിയനുമായി ബന്ധപ്പെട്ട് RDC SN കോളേജിന്റെ കമ്മിറ്റി RDCയുമായി നേരിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതിന്റെ ചിലവ് SNDP union എടുക്കാമെന്ന് നമ്മുടെ ജയാട്ടനടക്കമുള്ള കമ്മിറ്റി തീരുമാനിച്ചതിന്റെ വെളിച്ചത്തിൽ അതിന്റെ പ്രതിമ പൂർണ്ണമായി അതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് ശരിക്കും ഇന്ന് ഉദ്ഘാടനം പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വെച്ചതായിരുന്നു. ഇന്ന് നടന്നില്ല. അത് അധികപക്ഷം നാളെ അത് അനാച്ഛാദനം ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ വീക്ഷണം വായിച്ചാൽ വീക്ഷണത്തിന്റെ പിറകിൽ ആ പ്രതിമയുടെ ചിത്രവും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്. വീക്ഷണം പത്രത്തിൽ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അന്നേരം അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞ 53 വർഷം പിന്നിട്ടിട്ടാണ് ഈ 53-ാമത്തെ വർഷത്തിലാണ് നമ്മളൊരു പ്രതിമ സ്ഥാപിക്കുന്നത്. കണ്ണൂരിലെ SN കോളേജിൽ, KANNUR SN കോളേജിൽ പഠിച്ച മഹാവ്യക്തികൾ അല്ലെ, SN കോളേജിന്റെ കമ്മിറ്റി ആ കാലഘട്ടത്തിൽ വിചാരിച്ചാൽ തന്നെ KANNUR ടൗണിൽ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പറ്റുമായിരുന്നു. SNDP union വിചാരിച്ചാൽ എത്ര മുന്നേ ആ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പറ്റുമായിരുന്നു. നിങ്ങൾ എവിടെയെങ്കിലും ആർ ശങ്കറിന്റെ സ്മരണയ്ക്ക് ഒരു ഹാളോ ഒരു ബിൽഡിങ്ങോ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. KANNUR ഇൽ MLA ആയി മത്സരിക്കാൻ വന്ന സമയത്ത് KANNUR ഇന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ജയിപ്പിച്ചയക്കുമെങ്കിൽ ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനം ഞാനിവിടെ സ്ഥാപിക്കുമെന്ന് പറഞ്ഞതിന്റെ ഒരു ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് KANNUR SN college.
Block president Kookkiri Rajesh അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate ER Vinod മുഖ്യപ്രഭാഷണം നടത്തി. മനോജ് കൂവേരി, കല്ലിക്കോടൻ രാകേഷ്, കാട്ടാമ്പള്ളി രാമചന്ദ്രൻ, വിഹാസ് അത്താഴക്കുന്ന്, അനുരൂപ് പൂച്ചാലി, NV Pradeep, Ushakumari, K Mohanan, Rasheed Chalad എന്നിവർ സംസാരിച്ചു.
മിറ്റ്കോ, the net software park, Thana, KANNUR.